എന്തിനാ? ഇത്രയും കൂടെ നമുക്ക് കിട്ടിയിട്ടില്ല തോന്നുന്നു.
കട്ടക്കൂടാ, ഒന്നും കാണാനില്ല. പശു, എരുമ, ഇതൊക്കെ നല്ല ഡേഞ്ചർ ആണല്ലോ. ചേട്ടാ, അവിടെ രണ്ട് എരുമയുണ്ട്. പോയി.
അങ്ങനെ ഞങ്ങളുടെ ഹിമാലയൻ എടുത്തിട്ടുള്ള ഫസ്റ്റ് ട്രിപ്പ് നമ്മളെ അരിക്കൊമ്പൻ അടക്കി വന്നിരുന്ന ചിന്നക്കനാൽ.
ചമ്മന്തിയും പാവയ്ക്ക കറിയും. കെട്ടിയോൻ്റെ എക്സ്പ്രഷൻ കണ്ട് പൊറോട്ട ഓർഡർ ചെയ്ത ഞാനും മീൽസ് കഴിച്ച് അതിൻ്റെ ഒരു ഫാനായി മാറി. അപ്പോഴേക്ക് നമ്മളെ പൊറോട്ട എത്തി. പിന്നെ star of the day beef fry, കൂടെ ഒരു അടിപൊളി ബീഫിൻ്റെ ഗ്രേവിയും. ഐ അസാധ്യമായിരുന്നു കേട്ടോ. അപ്പോൾ ചിന്നക്കനാൽ വരുന്നവർക്ക് ട്രൈ ചെയ്യാൻ പറ്റിയൊരു നല്ല സ്പോട്ടാണ്. റൂമിലെത്തി പുറത്തേക്ക് നോക്കിയപ്പോൾ അവിടെ മൊത്തം കോട. പിന്നെ കോട കാണാൻ വേണ്ടിയിട്ട് ഒന്ന് റോട്ടിലേക്ക് ഇറങ്ങാമെന്നോർത്തു. ബൈക്ക് എടുത്ത് നേരെ ആനയിറങ്കൽ ഡാമിലേക്ക് വിട്ടു. മെയിൻ റൂട്ട് പോവാണ്ട് ചിന്നക്കനാലിനെയും പെരിയ കനാലിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു കുറുക്ക് വഴിയിലൂടെയാണ് പോയത്. ഇരുവശങ്ങളിലും തേയിലത്തോട്ടങ്ങളും ലയങ്ങളുമൊക്കെയായി ഒരു ഗ്രാമീണ വീതി. നല്ല തണുപ്പും കാറ്റുമൊക്കെ കൂടി ഒരു അടിപൊളി വൈബായിരുന്നു ആ യാത്ര. പച്ച വിരിച്ച മലകളും അതിനു മേലെ പഞ്ഞിക്കെട്ട് പോലുള്ള മേഘങ്ങളും ഏതോ ഛായാചിത്രം പോലെ. കൂടുതൽ പറഞ്ഞാൽ ഞാനും ഒരു കവിയായി മാറും. പിന്നെ നേരെ ആനയിറങ്കൽ ഡാമിലേക്ക്.
ഇതൊക്കെ നല്ല ഡേഞ്ചർ ആണല്ലോ. ചേട്ടാ, അവിടെ രണ്ട് എരുമയുണ്ട്. പോയി. കട്ടക്കൂടാ, ഒന്നും കാണാനില്ല. അയ്യോ, അപ്പുറത്തെ കുഴി.
അപ്പോൾ വെയിലും കോടയും അവസാനം തകർത്തു വീണ മഴയും കിട്ടി ഞങ്ങളുടെ ട്രിപ്പ് അവസാനിച്ചു. അപ്പോൾ കാണാം. Okay, bye.